പത്താമുദയത്തിന് നട്ട പച്ചക്കറികളാണ്. അപ്പോൾ പത്താമുദയത്തിന് ഇത് നട്ടപ്പോൾ നാലില പ്രായമായിരുന്നു. ഇപ്പം അത്യാവശ്യം വേര് പിടിച്ചു. അപ്പോൾ ആദ്യത്തെ വളപ്രയോഗം നമ്മൾ ഇന്ന് നടത്തിയിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ വളപ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു ചെടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്നത് നൈട്രജൻ ആണ്. അപ്പോൾ നമ്മൾ വീട്ടുവളപ്പിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ, ഇത് നമ്മുടെ വീട്ടിലെ കിച്ചൺ ഗാർഡന് വേണ്ടി നമ്മൾ കൃഷി ചെയ്യുകയാണ്. അപ്പോൾ വീട്ടുവളപ്പിൽ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് രാസവളങ്ങളൊന്നും ആവശ്യമില്ല. അപ്പോൾ ജൈവവളങ്ങൾ ഇട്ടാൽ മതി. അപ്പോൾ ഏറ്റവും അടിപൊളിയായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ ജൈവവളം, നൈട്രജൻ നന്നായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു ജൈവവളം എന്നത് കോഴിവളമാണ്. കോഴിവളവും അത്യാവശ്യം ചാണകപ്പൊടിയും കോഴിവളമൊക്കെ നമുക്ക് ഇതിന്റെ ചുവട്ടിൽ കൊടുക്കാം. നമ്മൾ എന്നിട്ട് എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടിയും കോഴിവളം ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ നാളെ ഇതിന് കൊടുക്കാൻ പോകുന്ന വളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോമൂത്രമാണ്. ഗോമൂത്രത്തിൽ ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു വളമാണ് ഗോമൂത്രം എന്നത്. അപ്പോൾ ഗോമൂത്രം നമ്മൾ ചെടികളുടെ ചുവട്ടിൽ കൊടുക്കുമ്പോൾ ഒരു പ്രത്യേകമുണ്ട്, ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഗോമൂത്രം കൊടുക്കുമ്പോൾ കൃത്യമായിട്ടുള്ള അളവുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളതുപോലെ നമുക്ക് മറ്റു ജൈവവളം ഇപ്പം ചാണകപ്പൊടി അല്പം കൂടുതൽ ഇട്ടെന്ന് പറഞ്ഞ് ചെടിക്കൊന്നും സംഭവിക്കില്ല. പക്ഷെ ഗോമൂത്രം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 1 ലിറ്റർ ഗോമൂത്രം 10 ഇരട്ടി വെള്ളം ചേർത്ത് ലയിപ്പിച്ച ശേഷം അത് ഓരോ കപ്പ് വീതം ആഴ്ചയിൽ ഒരിക്കൽ ചെടിയുടെ കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് നല്ല വളർച്ച കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് മറ്റു വളങ്ങളൊക്കെ ചേർക്കാം. നമ്മൾ സാധാരണ അളവ് കൃത്യമായിട്ട് പാലിക്കാതെ ഗോമൂത്രം ഒഴിക്കുകയാണെങ്കിൽ ചെടി കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഗോമൂത്രം ഉപയോഗിക്കുമ്പോൾ 10 ഇരട്ടി വെള്ളം ചേർത്ത് ലയിപ്പിച്ച് അതിന്റെ ഗാഢത പരമാവധി കുറച്ചുകൊണ്ട് ചെടിയുടെ ചുവട്ടിൽ ആഴ്ചയിൽ ഒരിക്കൽ ഓരോ കപ്പ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇലകളിൽ സ്പ്രേ കൊടുത്താലും ചെടി അടിപൊളിയായിട്ട് വളർന്നു വരുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത.